ഹായ് ഫ്രണ്ട്സ്, ഞാൻ ലേഖ രാധാകൃഷ്ണൻ. ഇന്നത്തെ വിഷയം, ജീവിത പങ്കാളി നഷ്ടപ്പെട്ടാൽ ബാക്കിയുള്ള ജീവിതം എങ്ങനെയായിരിക്കും? ഒരുപക്ഷെ അത് ഭർത്താവായിരിക്കാം ആദ്യം മരിക്കുന്നത്, അല്ലെങ്കിൽ ഭാര്യയായിരിക്കാം മരിക്കുന്നത്. ഈ ഭൂമിയിൽ ജനിച്ചാൽ നമുക്ക് മരിച്ചേ പറ്റൂ. മരിക്കാതിരിക്കാൻ ആർക്കും തന്നെ ആവില്ല. ചിലർക്ക് വിവാഹം കഴിഞ്ഞ ഉടനെ ആയിരിക്കും ജീവിത പങ്കാളിയെ നഷ്ടപ്പെടുന്നത്. ചിലപ്പോൾ ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം. ചിലപ്പോൾ രണ്ടുപേരും ഒന്നിച്ച് മരണപ്പെട്ടാൽ അത് ആ വേദന മക്കൾ മാത്രം അനുഭവിച്ചാൽ മതി. പക്ഷെ ഒരു ജീവിത പങ്കാളി നഷ്ടപ്പെട്ടാൽ എല്ലാവരും പറയും, ഭാര്യ ആദ്യം മരിച്ചാൽ ഭർത്താവ് ഒത്തിരി കഷ്ടപ്പെടും. അതൊക്കെ വെറുതെയാണ്. നമ്മുടെ ജീവിതം അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുമോ? ഭാര്യയായാലും ഭർത്താവായാലും നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റും. മരണം അനിവാര്യമാണല്ലോ, നമ്മളങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അത് ആൾക്കാർക്ക് എന്ത് തോന്നും? നമ്മൾ നല്ല ഡ്രസ്സിട്ട് നടന്നാൽ, അല്ലെങ്കിൽ നമ്മൾ പുറത്തിറങ്ങിയാൽ, അല്ലെങ്കിൽ ഒരു ഫിലിം കാണാൻ പോയാൽ ജനത്തിന് എന്ത് തോന്നുമെന്നൊരു തോന്നൽ ആർക്കും ഉണ്ടാവാൻ പാടില്ല. Let them tell എന്ന ഒരു ചിന്താഗതിയായിരിക്കണം. ഇന്നത്തെ കാലത്ത് അങ്ങനെ ആരും പറയാറില്ല. കാരണം ഇപ്പം വെൽ എഡ്യൂക്കേറ്റഡായ ആൾക്കാരാണ്. ചിലരെങ്കിലും അവരുടെ പാർട്ട്നേഴ്സ് മരണപ്പെട്ടാൽ അവർ കല്യാണം റീമാരേജിന് തയ്യാറാവും. Let them remarriage. അതിന് നമ്മളാരും ഒന്നും തടസ്സം പറയേണ്ട കാര്യമില്ല. അവർക്ക് നന്നായി ജീവിക്കാൻ അവർ വീണ്ടും ഒരാഗ്രഹമുണ്ട്, ദൈവം അനുഗ്രഹിച്ചു നല്ലൊരു ഭർത്താവിനെ കിട്ടിയാൽ അവർ ജീവിച്ചോട്ടെ, അതിലൊന്നും പറയാൻ നമ്മളാരും ആളല്ല. പക്ഷെ അല്ലാതെ കുറച്ച് കൂട്ടരുണ്ട്, എങ്ങനെയെങ്കിലും ഒതുങ്ങിക്കൂടി ഇനി ജീവിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതം, ഞാൻ നിങ്ങൾ ആരോ ഹസ്ബൻഡോ വൈഫോ മരണപ്പെട്ടാൽ നമ്മളങ്ങ് മറന്നു കളയാന്നൊന്നും ഒരിക്കലും പറയില്ല. അത് നമ്മുടെ മരണം വരെയും നമുക്ക് മറക്കാൻ പറ്റുന്നൊരു കാര്യമല്ല, നമ്മുടെ ലൈഫ് പാർട്ട്ണർ നമ്മളെ വിട്ടുപോയാൽ. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ മക്കൾക്കും നമ്മുടെ ബന്ധുക്കൾക്കും ഒക്കെ ഒന്ന് ഭാരമാകാതെ നമ്മൾ ജീവിതം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചേ. എവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ? ചിലരൊക്കെ മക്കളോടൊപ്പം ജീവിക്കേണ്ടി വരും, ചിലർ ഒറ്റയ്ക്ക് ജീവിക്കും. മക്കളോടൊപ്പം ജീവിക്കാൻ പോകുന്നവർ ദയവ് വിചാരിച്ച് മക്കളെ ഉപദ്രവിക്കാതെ അവർ തരുന്ന എന്താണോ ഫുഡായാലും അവർ തരുന്ന സന്തോഷമായാലും സ്വീകരിച്ച് ഇനിയുള്ള കാലം ജീവിക്കുക. പ്രൊവൈഡഡ് നമ്മൾ ആരോഗ്യം തരണമെന്ന് മാത്രമേ ഉള്ളൂ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? സ്വന്തമായിട്ട് അവരുടെ ഹെൽത്ത് സൂക്ഷിക്കുക. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ അവരുടെ പാർട്ട്നേഴ്സ് ഭാര്യ നോക്കും, അല്ലെങ്കിൽ ഭർത്താവ് നോക്കുന്നൊരു ഇതുണ്ട്. പക്ഷെ മരണപ്പെട്ടു പോയാൽ അവരവർ സ്വന്തമായിട്ട് അവരവരുടെ ആ ഹെൽത്ത് നോക്കിയേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, കുറച്ചൊക്കെ അഭിനയിക്കാൻ പഠിക്കണം. കാരണം ചിലർക്കൊക്കെ നമ്മൾ ദുഃഖിച്ചാൽ സന്തോഷിക്കുന്നവരും കാണും.
ദുഃഖമായിരിക്കും അവരുടെ സന്തോഷം. കുറച്ച് പേർക്ക് അത് കാണുള്ളൂ. അത്തരക്കാരൊക്കെ ഇപ്പം വളരെ കുറവാണ്. അവരുടെയൊക്കെ മുമ്പ് അങ്ങ് അഭിനയിക്കുക, നമുക്കത്ര വലുതേ ദുഃഖമൊന്നുമില്ല, നമ്മളങ്ങ് ജീവിക്കും എന്നുള്ള രീതിയിൽ അഭിനയിക്കുക. അപ്പോൾ അഭിനയിക്കാൻ പഠിക്കണം, എന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. അഭിനയിക്കാൻ പഠിക്കണം, അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം. ഇപ്പോൾ ആ പിടിച്ച മക്കൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ അച്ഛനാണ് ഒറ്റയ്ക്ക് ജീവിച്ചിരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഫുഡൊക്കെ ആ മക്കളായിരിക്കും, ചിലപ്പോൾ ജോലിക്ക് പോകുന്നവരായിരിക്കും, കൊണ്ടു കൊടുക്കുമ്പോൾ ഏ കൊള്ളത്തില്ല, എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊന്നും പറയരുത്. ഇനി ഭാര്യയെക്കുറിച്ച് പറയാൻ പറ്റില്ലല്ലോ, തിരികെ വരില്ലല്ലോ. കിട്ടുന്ന സന്തോഷം എന്താണോ സന്തോഷിച്ച് ജീവിക്കുക. ഒരു സമയം പോലും പാഴാക്കാതെ വെറുതെ ചിന്തിച്ച് നമ്മുടെ മനസ്സിനെ വേദനിപ്പിച്ച് രോഗികളാകാതെ, കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ ശിഷ്ട നമ്മുടെ ബാക്കിയുള്ള ജീവിതം നമ്മളാൽ കഴിയുന്ന എന്തൊക്കെയാണോ ചെയ്യുക. യാത്ര പോകാൻ ഇഷ്ടമാണോ? ഒറ്റയ്ക്കാണെങ്കിൽ യാത്ര പോവുക. എന്തിനാണ് മറ്റുള്ളവരെ കൂട്ടുന്നത്? നമ്മൾ ജനിച്ചപ്പോൾ ഒറ്റയ്ക്കല്ലേ നമ്മൾ ജനിച്ചത്. അതുപോലെ തന്നെ ജീവിക്കാൻ പഠിക്കുക. കഴിവതും ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാതെ ജീവിക്കുക. മറ്റുള്ളവർ പറയുന്ന ഒന്നും കേൾക്കരുത്. Let them tell എന്ന് വിചാരിക്കണം. നല്ല ഡ്രസ്സിട്ട് നടക്കാനാണോ നമുക്കിഷ്ടം? നടക്കുക. അതിനൊന്നും ഒന്നും മറ്റുള്ളവരെന്ത് പറയുന്നെന്ന് നോക്കരുത്. പക്ഷേ നമ്മൾ നമ്മുടെ കാര്യം നോക്കി സന്തോഷമായിട്ട്, സന്തോഷം അഭിനയിച്ചാലും കുഴപ്പമില്ല, സന്തോഷമായിട്ട് ജീവിക്കുക. അത് മാത്രമേ ഉള്ളൂ എനിക്ക് പറഞ്ഞു തരാനുള്ള ഉപദേശം. അടുത്ത അധ്യായമായിട്ട് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. ബായ്.